എന്നുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? തലേന്ന് മാവ് അരച്ച് വെക്കാതെ വെള്ളയപ്പം ചുട്ടെടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? അത് മാത്രമല്ല, ഈസ്റ്റും വേണ്ട, സോഡാപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള Palappam നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് പച്ചരി 2 കപ്പ് എടുക്കാം. 250 ml കപ്പിൽ 2 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. 2-3 തവണയെങ്കിലും ഒന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, ഇതൊന്ന് കുതിർന്ന് കിടക്കാനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇനി ഇതിലേക്ക് 1 കപ്പ് ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. 2 കപ്പ് പച്ചരിക്ക് 1 കപ്പ് ചോറെന്ന കണക്കിലാണ് ഇടുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ് പുളിമാവ്. ഈ പുളിമാവ് നമ്മൾ ഇതിന് മുന്നേ എപ്പോഴെങ്കിലും നമ്മൾ Palappam തയ്യാറാക്കുമ്പോൾ അതിൽ നിന്നും പുളിച്ച മാവ് എടുത്ത് ഒരു കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കും. എന്നിട്ട് നമ്മൾ പിന്നീട് Palappam തയ്യാറാക്കുമ്പോൾ ഇതേപോലെ പുളിമാവ് ചേർത്താണ് തയ്യാറാക്കുന്നത്. ഈസ്റ്റിന് പകരമാണ് നമ്മൾ പുളിമാവ് ചേർക്കുന്നത്. നന്നായിട്ട് അപ്പം പൊങ്ങി വരും ഇത് ചേർത്താൽ. ഇനി നമ്മളിതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി പുളിമാവില്ലെങ്കിൽ അതിന് പകരമായിട്ട് 1/2 ടീസ്പൂൺ അളവിൽ ഈസ്റ്റ് ചേർത്ത് കൊടുത്താലും മതി. ഇനി അതിന് ശേഷം നമ്മൾ ഇതുപോലെ പുളിമാവെടുത്ത് വെച്ചിട്ട് നമുക്ക് വീണ്ടും വെള്ളയപ്പം തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് പുളിച്ച് വരും. ഈസ്റ്റിന് പകരം നമുക്ക് ഉറപ്പായിട്ടും ഇത് ചേർത്ത് കൊടുത്ത് ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കണേ. ഇനി നമുക്കിതൊരു 8 മണിക്കൂറെങ്കിലും ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഞാനിപ്പോൾ രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ടാണ് ഇതുപോലെ ചെയ്ത് വെക്കുന്നത്. ഇനി രാവിലെ നമുക്കിത് തുറന്ന് നോക്കാം. നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്. ഇതേ വെള്ളത്തിൽ വേണം നമ്മൾ ഇനി അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അരച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങായും ഉപ്പും മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കാരണം നമ്മൾ ഇന്നലെ രാത്രി തന്നെ ബാക്കി എല്ലാ ചേരുവകളും ചേർത്താണല്ലോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വെള്ളത്തിൽ തന്നെ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 കപ്പ് തേങ്ങ ചിരവിയത് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇതൊന്ന് നികന്ന് നിൽക്കുന്ന രീതിയിലുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഇപ്പോൾ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാവേ. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കണ്ടെയ്നറിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
വളരെ എളുപ്പത്തിൽ തന്നെ ഇത് പുളിച്ച് പൊങ്ങി വരും. അതിനുവേണ്ടി നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എല്ലാം കൂടി കൈ കൊണ്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് മാവ് പുളിക്കാനായിട്ട് വെക്കാം. അതിനായിട്ട് നല്ല തിളച്ച വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഒരു സോസ് പാനിൽ ഇതുപോലെ തിളച്ച വെള്ളം എടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇതുപോലെ മാവ് ഇറക്കി വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത് വെള്ളത്തിൽ മുട്ടാത്ത രീതിയിൽ വേണം ഈ കണ്ടെയ്നർ വെച്ച് കൊടുക്കാൻ. അതിനുള്ള വെള്ളം എടുത്താൽ മതിയേ. ഇനി നമുക്കിത് അടച്ച് വെച്ച് അരമണിക്കൂറിന് ശേഷം തുറന്ന് നോക്കാം. അര അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ കൊണ്ട് ഇത് നന്നായിട്ട് പുളിച്ച് പൊങ്ങി വരും. അത് ഓരോ ക്ലൈമറ്റ് അനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇവിടെ പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. നമ്മൾ ചെറു ചൂടുവെള്ളത്തിൽ സാധാരണ ഇറക്കി വെക്കാറുണ്ട്. അങ്ങനെ ഇറക്കി വെക്കുമ്പോൾ ഒരു 2 മണിക്കൂറിന് ശേഷമേ പുളിച്ച് വരാറുള്ളൂ. ഈ ഒരു മെത്തേഡ് നിങ്ങൾ ചെയ്ത് നോക്കണേ. അങ്ങനെയാണെങ്കിൽ അര അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ കൊണ്ട് നമുക്ക് നന്നായിട്ട് ഇതുപോലെ പുളിച്ച് പൊങ്ങി വരും. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് സോഫ്റ്റായിട്ട് നമ്മുടെ ബാറ്റർ ഇവിടെ കിട്ടിയിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് വെള്ളയപ്പ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തൊന്ന് ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള പാലപ്പമാണ്. നല്ല പുളിച്ച കറക്റ്റ് പാകത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് വേണേ palappam തയ്യാറാക്കിയെടുക്കാൻ. നമ്മുടെ palappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള palappam ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ പുളിമാവ് മാത്രം ചേർത്ത് കൊടുത്താണ് palappam തയ്യാറാക്കിയിരിക്കുന്നത്. അല്ലാതെ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള palappam ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇനി രാത്രിയിൽ മാവ് അരച്ച് വെക്കാൻ പറ്റാതെ വന്നാലോ അല്ലെങ്കിൽ ഒന്ന് മറന്നു പോയാലോ ഒന്നും ഒരു ടെൻഷനും ആവണ്ട. ഇതുപോലെ ഓർക്കുമ്പം പോയി അങ്ങ് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി പച്ചരി. എന്നിട്ട് ഇതുപോലെ ബാക്കി എല്ലാ ചേരുവകളും ചേർത്ത് വെച്ച് രാവിലെ അരച്ചെടുത്ത് അര അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ കൊണ്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. നല്ല soft palappam ready ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള ഈ palappam എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും thanks for watching.